ഇവിടെ ഇരുന്നോ മമ്മി.
ആൾക്കൊരാൾക്ക് രണ്ടപ്പം ഇച്ചിരി കറിയായിരുന്നു. മമ്മി മൂന്നപ്പം മുട്ട പുഴുങ്ങിയതുമായി. അവിടെ നമ്മുടെ ചേട്ടൻ കെയർ ടേക്കർ ചേട്ടൻ പറഞ്ഞു അവിടെ ഡോൾഫിൻ ഉണ്ടെന്ന് പറഞ്ഞ് മമ്മീനെ വിളിക്കുന്നുണ്ട്. മമ്മി ഇവിടെ അപ്പം നിന്നിട്ട് പോകാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
ദേ അപ്പം എടുത്തോണ്ട് മമ്മി.
വേണ്ട, പോന്നു.
ഓട് ഓട് ഓട്, ഡോൾഫിനെ കാണാൻ ഓട് മമ്മി. മമ്മിയുടെ ആ ഓടിക്കോ, ചായ കൊണ്ട് വേണേ പൊക്കോ.
ആ, അവിടെ കാണാം അവിടെ.
ഡോൾബി അമ്മായി ചായ.
അമ്മേ
ഇവിടെ നിന്ന് ഡോൾഫിനും കാണണം, മമ്മിക്ക് അപ്പവും കഴിക്കണം. അതന്നെ ഇടപാട്.
മമ്മി അവിടെ നിന്നാ കാണാൻ പറ്റുമോ?
ഇവിടെ എന്നാ കാണാൻ അങ്ങ് ഇച്ചിരി ദൂരെയാ.
ഇച്ചിരി ഇച്ചിരി അടുത്തേക്കല്ലേ, ചായയായിട്ട് പൊക്കോ. പാവമ്മ.
കൈ കഴുകിയിട്ട്.
ആ കൈ ആയിട്ട് ഓടിയോ.
അതേ ഡോൾഫിൻ അതിന്റെ പാട്ടിനോ
പാവം മമ്മി. എന്തിനാണ് മമ്മീനെ ഇങ്ങനെ കളിയാക്കുന്നത്?
കളിയായിരുന്നല്ല, ഞാനും മമ്മിയായിട്ടുള്ളൊരു സ്നേഹബന്ധം.
കെമിസ്ട്രി ആണോ? നമ്മൾ അത് നമ്മുടെ
മമ്മിയെ കളിയാക്കിയാൽ മമ്മിക്ക് ഫീൽ ആവൊന്നുമില്ല. പക്ഷെ എന്നെ മമ്മി കളിയാക്കിയാൽ എനിക്ക് ഫീലൊക്കെ ആവും. പാവം.
അപ്പോൾ നമ്മളുണ്ടല്ലോ ഇതുപോലുള്ള സ്ഥലങ്ങൾ പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതെ ആ ചേട്ടൻ കാണിച്ചു തരുന്നുണ്ട്, കാണാം കേട്ടോ. ആ അതെ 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 ദിവ്യ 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 അവിടെ അവിടെ കാണാം, അവിടെ കാണാം.
ആ ദേ കണ്ടു കണ്ടു കണ്ടു. അയ്യോ കണ്ടു കണ്ടു കണ്ടു. ദേ അവിടെയല്ലേ?
കണ്ട് കണ്ട് ആ അവിടെ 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 അവിടെ.
ഓ അത് കലക്കി കേട്ടോ. ഇപ്പഴാ 100% വർത്തായെ.
ആ അതെ അതെ എവിടെ എവിടെ ദിവ്യ അതെ ആ തെങ്ങിൻ്റെ സൈഡോട് ചേർന്ന് നോക്കിയോ.
കണ്ടു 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 കണ്ടു.
എവിടെ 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 എവിടെ? ചേടാ ക്യാമറ സൂം ചെയ്ത് വന്നപ്പോഴത്തേക്ക് ആളെ കാണാനില്ലല്ലോ.
ഒന്ന് പൊങ്ങി ചാടിയ. ദേ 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 ദേ.
ആ അതെ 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 അത് അത് കിട്ടി, അത് കിട്ടി, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇനി അപ്പുറമായിരിക്കും കേട്ടോ, അത് പോവാ അങ്ങോട്ട്.
അമ്മേ ഡോൾഫിൻ ഡോൾഫിൻ ദേ ഫ്രണ്ടിലും അമ്മ ഡോൾഫിൻ.
അതെ ദേ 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 മമ്മി ഇവിടെ
ഏതാ?
ആ ദേ ദേ ആ താഴോട്ട് ഇറങ്ങി ചെല്ല്, അവിടെ പോയി നിൽക്ക്.
ഇരുന്നോ? ദേ കണ്ടോ, രണ്ടുണ്ടൊക്കെ ഉണ്ട്. അയ്യോ
ഫോണിനകത്ത് ചാടല്ലേ ഉള്ളിൽ.
ദേ അങ്ങേറ്റത്തൊക്കെ ഉണ്ട്, പൊങ്ങുന്നുണ്ട്.
പൊങ്ങുന്നുണ്ടോ?
പൊങ്ങി ചാടിയാ മതിയായിരുന്നു.
ആ പൊങ്ങി ചാടുന്ന ഇങ്ങനെ
കൊച്ചിനെ നോക്കണം കേട്ടോ.
ആ
മറിഞ്ഞു കിടക്കുള്ളൂ. ആ
ഡോൾഫിൻ അത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റും.
മമ്മി പറഞ്ഞ കേട്ടോ, വാ മനുഷ്യ നമുക്ക് ഡോൾഫിനെ കാണാന്ന്. അമ്മേ ആ പോയിട്ട് വാ.
അമ്മേ പൊങ്ങോ മറിയുള്ളൂ, ചാടൂല.
അടിപൊളി കേട്ടോ. ഡോൾഫിനെ കണ്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഇങ്ങനെ ഇരിക്കാൻ സൂപ്പറാണ്. ഒന്നുകൂടെ പൊങ്ങിയായിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് കാണാമായിരുന്നു.
അതെ.
ആ നമുക്ക് ദിവ്യ, നമുക്ക് പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിട്ട് അവിടെ പോയിരിക്കാം, കുറച്ച് ഡോൾഫിനെ കണ്ടിട്ട് പോവാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിലെ വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേ മമ്മിയും ഡാഡിയും കൂടെ പോകണം നോക്കി ഡോൾഫിനെ കാണാനായിട്ട്. അപ്പം നമുക്ക് ആ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ നേരെ കടൽ ഭിത്തിയാണ്. അത് തിരയൊക്കെ അടിച്ച് കയറുന്നുണ്ട് കേട്ടോ.
പക്ഷെ ഇനി കാണാൻ പറ്റുമോ തോന്നില്ല.
എന്നാ വരുന്നേ. ആ ഇതിപ്പോൾ നമ്മൾ ഇച്ചിരി നേരം നോക്കിയിരിക്കാണ്ട് ഇപ്പം തന്നെ ചെന്ന ഉടനെ തന്നെ കാണണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? കുറച്ച് നേരം അവിടെ പോയി ഇതൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാം, എന്നാലേ അതിൻ്റെ ഒരു രസം.
മമ്മീനെ തിര കൊണ്ടുപോവോ? അപ്പനങ്ങ് വിശ്വാസം വന്നില്ല എന്ന് തോന്നല്ലോ മമ്മി പറഞ്ഞിട്ട്. അവിടെ ഡോൾഫിനെ കാണാൻ പറഞ്ഞു.
ഒന്ന് കണ്ടിട്ടേ ഉള്ളൂ ഡാഡി.
എന്നാൽ ഞങ്ങളും നല്ല സൂപ്പർ ഭക്ഷണമായിരുന്നു. പെട്ടെന്ന് കഴിച്ചിട്ട് താഴോട്ട് പോകാം കേട്ടോ.